ലോകം കോവിഡ് നയൻറ്റീന്റെ നിഴലിനപ്പുറത്തേക്ക് നീങ്ങുമ്പോൾ ആരോഗ്യ ചർച്ചകൾ പുതിയൊരു പേര് ഉയർന്നു വന്നിട്ടുണ്ട്, ഹ്യൂമൻ മെറ്റാപ്ന്യൂമോ വൈറസ് അല്ലെങ്കിൽ എച്ച് എം പി വി. എന്താണിതെന്ന് നമുക്ക് നോക്കാം. ചൈനയിൽ പുതുതായി പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്ന എച്ച് എം പി വിയെ പറ്റി നമ്മൾ ആശങ്കപ്പെടേണ്ടതുണ്ടോ? നമുക്ക് അതിനെപ്പറ്റി ഒന്ന് ചർച്ച ചെയ്യാം. രണ്ടായിരത്തി ഒന്നിൽ ആദ്യമായി തിരിച്ചറിഞ്ഞ എച്ച് എം പി വി ജലദോഷത്തിന് സമാനമായ ലക്ഷണങ്ങൾ ഉണ്ടാകുന്ന ഒരു ശ്വാസകോശ വൈറസാണ്. ചുമ, പനി, മൂക്കൊലിപ്പ്, ക്ഷീണം ഇതിൽ ഉൾപ്പെടുന്നു. പലപ്പോഴും സൗമ്യമാണെങ്കിലും കഠിന കേസുകളിൽ ഇത് ബ്രോങ്കിയോളൈറ്റിസ് അല്ലെങ്കിൽ ന്യൂമോണിയയിലേക്ക് നയിച്ചേക്കാം. പ്രത്യേകിച്ച് കൊച്ചുകുട്ടികളിലും പ്രായമായവരിലും ദുർബലമായ പ്രതിരോധശേഷിയുള്ളവരിലും ഇത് മാരകമായിരിക്കും. അടുത്തിടെ ചൈന എച്ച് എം പി വി കേസുകളുടെ വർധനവ് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ചൈനയുടെ വടക്കൻ പ്രദേശങ്ങളിൽ പതിനാല് വയസ്സിൽ താഴെയുള്ള കുട്ടികൾക്കിടയിലാണ് ഈ എച്ച് എം പി വി രോഗം വേഗത്തിൽ പടർന്നു പിടിക്കുന്നത്. ചൈനീസ് ആരോഗ്യ സംഘടനയും ലോകാരോഗ്യ സംഘടനയും ഭയപ്പെടേണ്ട സാഹചര്യം ഇല്ലെന്ന് തന്നെയാണ് പറയുന്നത്. പക്ഷേ നമ്മൾ കോവിഡ് നയൻറ്റീന്റെ കേസുമായിട്ട് താരതമ്യം ചെയ്യുമ്പോഴത്തേക്ക് നമുക്ക് അവർ പറയുന്നത് എത്രത്തോളം വാസ്തവമാണ്, അതിൽ എത്രത്തോളം സത്യമുണ്ടെന്ന് നമുക്ക് പൂർണ്ണമായി വിശ്വസിക്കാൻ കഴിയില്ല. കാര്യം കോവിഡ് നയൻറ്റീൻ പടർന്നു പിടിച്ച സമയത്തും ചൈനയിലെ ആരോഗ്യ മന്ത്രാലയങ്ങൾ പറഞ്ഞത് ഭയപ്പെടേണ്ട സാഹചര്യമില്ല, എല്ലാം അണ്ടർ കൺട്രോളിലാണ് എന്നൊക്കെയാണ് പറഞ്ഞത്. പക്ഷേ അത് എവിടെ എത്തി നിൽക്കുന്നു എന്ന് നമ്മൾ കണ്ടതാണ്. നമ്മൾ.